പുണ്യമാസമായ റമ്ദാനിൽ റംസാൻ കിറ്റ് വിതരണം ചെയ്ത് ദിനാസും കൂട്ടരും. ഭിന്നശേഷിക്കാരെ ചേർത്ത് പിടിച്ച് നടത്തുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരം. വിശുദ്ധ മാസമായ റംദാനിൽ ഭിന്നശേഷിക്കാർക്കായി റംസാൻ കിറ്റ് വിതരണം ചെയ്ത് മാതൃകയാവുകയാണ് ദിനാസും കൂട്ടരും. പ്രാർത്ഥനയോടും സുൽഫി അനുസ്മരണത്തോടും കൂടി പരിപാടിക്ക് തുടക്കം കുറിച്ചു. കാരാട്ടുപള്ളി മുസ്ലിം ജമാഅത്ത് ഖത്തീബ് മുഹ്സിൻ ഉസ്താദ് നേതൃത്വം നൽകി. ഇക്ബാൽ കരുമക്കാട്ട് അധ്യക്ഷത വഹിച്ചു. അലിമോൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ദിനുവിനെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹം ഒരുപാട് കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും തരണം ചെയ്തുകൊണ്ടാണ് ഇതുപോലൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. നമ്മളെ പോലുള്ള ആളുകൾ ചെയ്ത് വെക്കാൻ കഴിയാത്ത ഒരുപാട് വലിയ വലിയ പരിപാടികൾ അദ്ദേഹം ചെയ്തു വെക്കുന്നുണ്ട്. പലതും ഇവിടെ ചർച്ച ചെയ്തു, പല കാര്യങ്ങളെക്കുറിച്ച് ഇവിടെ പറയുകയും ചെയ്തു. ഇവിടെ പല വാർഡുകളിലും വെള്ളം കിട്ടാതെ വരുമ്പോൾ അതെത്തിച്ചു കൊടുക്കാനും, അതുപോലെ സാമ്പത്തികമായി പ്രയാസപ്പെടുന്നവർക്ക് സമ്പത്ത് എത്തിച്ചു കൊടുക്കാനും, മറ്റു പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്കൊക്കെ അദ്ദേഹം ആരും അറിയാതെയും പരസ്യമായും രഹസ്യമായും സഹായം ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഇതുപോലൊരു പുണ്യമാസത്തിൽ ജാതി മത ഭേദമന്യേ എല്ലാവർക്കും സഹായം നൽകാൻ കഴിഞ്ഞതിൽ അദ്ദേഹത്തെ ഈ ഒരു വേളയിൽ അകമഴിഞ്ഞ് ശ്ലാഘിക്കുകയാണ്. അതുപോലെ ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന എല്ലാവരെയും റമദാൻ ആശംസകൾ നൽകി ഞാൻ അനുമോദിക്കുകയാണ്.
K M Farooq, Sam Alex, K B Noushad, Sabu, K M Shaji, Shamla Naseer, Suhail V S, Shefeeq, Sajad M K, P A Sabu, Shanavas P S എന്നിവർ ആശംസകൾ നേർന്നു. ഫറൂഖ്, ദിനു എന്നിവർ ചേർന്ന് ഉദ്ഘാടകന് മൊമന്റോ നൽകി. ഇക്ബാലിനും സ്നേഹോപഹാരം കൈമാറി. ദിനാസിന്റെ പിതാവിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ഭിന്നശേഷിക്കാരായ നിരവധി പേരാണ് റംസാൻ കിറ്റുകൾ വാങ്ങുവാനായി എത്തിച്ചേർന്നത്. 9 വർഷമായി ഈ പുണ്യപ്രവൃത്തി ചെയ്തു വരുന്നതായി ദിനാസ് പറഞ്ഞു.
9 വർഷമായിട്ട് ചെയ്യണതാണ്. അന്നൊന്നും ഇത്രയും ആളുകൾക്കൊന്നും കൊടുത്തിട്ടുണ്ടായില്ല. ഈ ഇപ്പോൾ ഒരു 5 വർഷമായിട്ടാണ് ഇപ്പോൾ ഇത്രയും ആളുകളിലോട്ട് 150, 200 ഒക്കെ ആളുകളിലോട്ട് എത്തിയത്. അത് നമ്മളുടെ ഈ എന്റെ കടയിൽ വന്നവരും ഞാനുമായിട്ട് പരിചയമുള്ളവരും എല്ലാവരും വാട്സാപ്പ് മുഖേന ഞാൻ എല്ലാവർക്കും ഇങ്ങനെ റംസാന്റെ കിറ്റിന്റെ ടൈം ആകുമ്പോൾ ഒരു മെസ്സേജ് വിടും. അത് കാണുമ്പോൾ അവരെല്ലാവരും ചിലർ 5 കിറ്റ് 10 കിറ്റൊക്കെ വെച്ച് സ്പോൺസർമാർ അങ്ങനെ തന്ന് അങ്ങനെയാണ് ഇത് ഇത്രയും വിജയിച്ച് ഇവിടം വരെ എത്തി നിൽക്കുന്നത്.
നാദിർ ഷാ നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.